നമസ്കാരം. താഴ്വാരം. രചന Bijukv. എങ്ങോട്ട് നോക്കിയാലും പച്ചവിരിച്ച തെങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും അരുവികളും കുരുവികളും അരയാൽ മുറ്റവും അമ്പലങ്ങളും അഴകേറും ശാലീന സുന്ദരികളും നിറഞ്ഞ ആ മനോഹര ഗ്രാമത്തിൽ ഒരു തെങ്ങിൻ തോപ്പിൽ നടുവിലായി ഒരു വീടുണ്ട്, പപ്പുമാഷിൻ്റെ വീട്. തെങ്ങിൻ തോപ്പിൽ തേങ്ങാ പെറുക്കിക്കൂട്ടുന്ന പപ്പുമാഷിനെ സഹായിക്കാൻ കൂടിയിരിക്കുകയാണ് അപ്പു. പത്ത് പതിനാല് വയസ്സ് പ്രായം കാണും അപ്പുവിന്. ചുണ്ടിൽ തേങ്ങ കടി പിടിച്ച് പിടിച്ച് തെങ്ങിൽ നിന്നും ഇറങ്ങി വരുന്ന ദിവാകരൻ. ദൂരെ വീട്ടിൽ നിന്നും പപ്പുമാഷിനും മറ്റും ചായയുമായി വരുന്ന പപ്പുമാഷിന്റെ ഭാര്യ ലളിത. ഈ പ്രാവശ്യമെങ്കിലും ഗുണമുണ്ടോ ദിവാകര? ലളിത ചായയുമായി വരുന്നതിനിടയിൽ ചോദിച്ചു. ദിവാകരൻ തേങ്ങ തറയിലിട്ട് തലയിൽ കെട്ടിയിരുന്ന തോർത്തഴിച്ച് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ലളിതേച്ചി, ദേ കരിക്ക് വരെ അടത്തിയിട്ടുണ്ട്. പപ്പുമാഷിന് തേങ്ങ ഇട്ടാലും ഇട്ടാലും പോരാ. അതേടോ പോരാ, തനിക്ക് കയറ്റക്കൂലി, ഇറക്കക്കൂലി, കൊയ്യാല് ഇതിനൊക്കെ മുതലാക്കണ്ടേ? പപ്പുമാഷ് സ്വതസിദ്ധമായി ചിരിച്ചു. അതൊന്നുമല്ല, അമ്പികക്കുഞ്ഞിന് ടീച്ചറാവാൻ കാശ് ചില്ലറയാണോ കൊടുത്തത്? അപ്പോൾ കരിക്ക് വരെ വിൽക്കും. ദിവാകരൻ തമാശ പറഞ്ഞെന്നപോലെ ചിരിച്ചു. പിന്നെന്താ ചെയ്യുക ദിവാകര, നമ്മുടെ കൺവട്ടത്ത് കാണുമല്ലോ, കാശ് പോയാലും വേണ്ടിയില്ല, ലളിതാമ്മ പറഞ്ഞു. ഗിരിക്കുഞ്ഞിന്റെ ഭാഗ്യം, ദിവാകരൻ കൂട്ടിച്ചേർത്തു. എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ്. പപ്പുമാഷ് ചായ ഗ്ലാസ് ലളിതാമ്മയുടെ കയ്യിൽ തിരികെ ഏൽപ്പിച്ചിട്ട് ദിവാകരനെ നോക്കി പറഞ്ഞു, അതെ, ഗിരിയും എൻ്റെ മോനല്ലേ, എൻ്റെ ഓപ്പോൾ ദേ ഈ കയ്യിൽ ഏൽപ്പിച്ചിട്ട് കണ്ണടച്ച്. അവൻ്റെ അപ്പൻ ധരണീന്ദ്രൻ നമ്പൂതിരി നേരത്തെ പോയി. പിന്നെ കഷ്ടപ്പെട്ടു വളർത്തി പഠിപ്പിച്ചു. എന്ത് തങ്കപ്പെട്ട കുട്ടിയാ എൻ്റെ കുട്ടി. എൻ്റെ അമ്പിയയ്ക്ക് ഏറ്റവും അനുയോജ്യൻ. ഉടനെ അവനും ജോലി കിട്ടും, പിന്നെ സ്വസ്ഥം. പപ്പുമാഷ് വികാരാതീതനായി. മരുമോന്റെ കാര്യം പറയുമ്പോൾ പപ്പുമാഷിന് നൂറ് നാവാ അല്ലേ മാഷേ? ലളിതാമ്മ ദിവാകരനോട് പറഞ്ഞുകൊണ്ട് പപ്പുമാഷിനെ നോക്കി ചിരിച്ചു. ലളിതാമ്മയും അങ്ങനെ തന്നെയാ, ദിവാകരൻ പറഞ്ഞുകൊണ്ട് ദൂരേക്ക് നോക്കി. ഹാ, പറഞ്ഞു തീർന്നില്ല, ദാ വരുന്നു മരുമോൻ. അകലെ നിന്നും ആർ എസ് ഹൺഡ്രഡ് ബൈക്കിൽ ഫുൾ ബോട്ടൻ പാൻറ്റും ചെക്ക് ഷർട്ടുമിട്ട് കുഞ്ഞുമീശയിൽ അഴകാർന്ന ചിരി പടർത്തി ദാ വരുന്നു നമ്മുടെ സുന്ദരനായ ഗിരിധർ. കണ്ടാൽ ഏതു പെണ്ണും ഒന്ന് നോക്കി നിന്നു പോകും. അവർ ഗിരിധരനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഗിരിധർ വണ്ടി നിർത്തുന്നതിന് മുൻപ് അപ്പു കുട്ടേട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഗിരിധരനടുത്തേക്ക് ഓടി വന്നു. ആ വാ, കുട്ടിയുടെ കാര്യം പറഞ്ഞ് നാവെടുത്തില്ല, നൂറായുസ, പപ്പുമാഷ് സന്തോഷത്തോടെ പറഞ്ഞു. ലളിതാമ്മ ഗിരിധരന്റെ കയ്യിൽ വാത്സല്യപൂർവ്വം പിടിച്ചിട്ട് ചോദിച്ചു, എൻ്റെ കുട്ടി വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം?
അത് ശരിയാ, ഗിരിക്കുഞ്ഞിന്റെ മുഖത്ത് ലോട്ടറി അടിച്ച സന്തോഷമാ, ദിവാകരൻ തേങ്ങാ പെറുക്കി കൂട്ടുന്നതിനിടയിൽ പറഞ്ഞു. ഗിരി ഒരു ലിറ്റർ പപ്പുമാഷിന് നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് സർക്കാർ ജോലി കിട്ടി. പപ്പുമാഷിന്റെയും ലളിതാമ്മയുടെയും മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. പപ്പുമാഷ് ഗിരിധരനെ കെട്ടിപ്പിടിച്ചു. പക്ഷേ ഗിരിധർ മറ്റൊരു മുഖം അവിടെയെല്ലാം പരതുന്നുണ്ട്. ലളിതാമ്മ ഗിരിയുടെ മനസ്സ് മനസ്സിലാക്കി എന്നോണം പറഞ്ഞു, അവൾ വീട്ടിലുണ്ട്.